ഹായ് പ്രിയമുള്ളവരെ, എൻ്റെ യൂട്യൂബ് ചാനൽ സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ഈ പുതിയ യൂട്യൂബ് വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു കുളത്തിലെ കാഴ്ചകളാണ്. മലപ്പുറം ജില്ലയിലെ പാവിട്ടപ്പുറത്തെ മാങ്കുളം. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ കുളം ഇങ്ങനെ തന്നെ കേട്ടോ. ഇപ്പോൾ ഈ കുളം നവീകരിച്ചിട്ടുണ്ട് ഒരു 2-3 വർഷമായിട്ട്. രണ്ട് ഭാഗത്തും കൈവരിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. വളരെ മനോഹരമാക്കിയിട്ടുണ്ട് കുളം. അതുപോലെ തന്നെ കുളത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ സ്റ്റെപ്പ് വാർത്തുണ്ട്. നല്ല കുളത്തിൽ അത്യാവശ്യം മീനുണ്ട് ഇവിടെ. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരും. ഓക്കെ, നമസ്കാരം.